ചോദ്യം: അഖീഖത്ത് അറവിലെ സുന്നത്തായ കാര്യങ്ങൾ ഏവ? മറുപടി: 1. ജനനത്തിന്റെ 7-ാം ദിവസം അറവ് നടത്തുക. ജനനം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ആണെങ്കിൽ പ്രസവിച്ച ആ ദിവസം എണ്ണത്തിൽപ്പെടും. ഇനി സൂര്യൻ അസ്തമിച്ചതിന് ശേഷം രാത്രിയാണ് പ്രസവിക്കുന്നതെങ്കിൽ ആ രാത്രിയോട് അടുത്ത് പിറ്റന്നാൾ വരുന്ന പകൽ ഒന്നാം ദിവസമായി എണ്ണും. രണ്ടാമത്തെ സുന്നത്ത് അറവ് അത് പേര് വിളിച്ചതിന്റെ ശേഷം മുടി കളയുന്നതിന് മുമ്പ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം പേര് വെക്കുക, രണ്ടാമത് അറവ് നടത്തുക, മൂന്നാമത് മുടി കളയുക. ഇതാണ് സുന്നത്തായ ക്രമം. ഇയാനത്തു ത്വാലിബീൻ 2-338. ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പറയുന്നു, 7-ാം ദിവസമോ പ്രസവ ദിവസമോ പേര് വെക്കുന്നത് സുന്നത്താണ്. ഓരോന്നിനും അദ്ദേഹം സ്വഹിയായ ഹദീസുകൾ അവിടെ തെളിവാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രസവ ദിവസം പേര് വെക്കൽ സുന്നത്താണെന്ന് പറയുന്ന ഹദീസ് അത് അഖീഖത്ത് അറക്കാൻ ഉദ്ദേശിക്കാത്തവന്റെ കാര്യത്തിലാണെന്നും, എന്നാൽ 7-ാം ദിവസം പേര് വെക്കൽ സുന്നത്താണ് എന്ന് പറയുന്ന ആ ഹദീസ് അത് അഖീഖത്ത് അറക്കാൻ ഉദ്ദേശിച്ചവന്റെ കാര്യത്തിലുമാണെന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത് വളരെ സൂക്ഷ്മമായ ഒരു സംയോജനമാണ് എന്ന് ഇയാനത്ത് ത്വാലിബീൻ കാണാൻ സാധിക്കും. 2-336. വഹുവ ജംഉൻ ലത്തീഫുൻ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സുന്നത്താണ് അയ്യക്കൂന പിന്നെ ദബുഹ അറവ് ആകൽ സുന്നത്താണ് ഇന്ദ തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്ന നേരത്ത്. നാലാമത്തെ സുന്നത്താണ് അവിടെ പറയൽ, അറക്കുന്ന നേരത്ത് ബിസ്മില്ലാ വല്ലാഹു അക്ബർ അല്ലാഹുമ്മ ലക വ ഇലൈക അല്ലാഹുമ്മ ഹാദിഹി അഖീഖത്തു ഫുലാൻ, അല്ലാഹുമ്മ ഹാദിഹി അഖീഖത്തു ഫുലാൻ എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ പേര് പറയുക, ഫുലാന്റെ സുന്നത്ത്. തുഹ്ഫ 9-372 പേജ്.